തിരിച്ചു പോകുമ്പോ MI ലൈഫ്സ്റ്റൈലിന്റെ രക്തം MI ലൈഫ്സ്റ്റൈലിന്റെ രക്തം കയറ്റി നാട്ടിലേക്ക് ഇറങ്ങി കളിയാക്കുന്നവരെ ഞാൻ കണ്ടില്ല, കുറ്റപ്പെടുത്തുന്നവരെ ഞാൻ കേട്ടില്ല. ഞാൻ എടുത്തൊരു തീരുമാനം കൊണ്ട് ആദ്യമായിട്ട് കുറെ സ്വപ്നങ്ങൾ കാണാൻ നമ്മുടെ ഗ്ലോബൽ ടീം കോർഡിനേറ്റർ ശ്രീജിത്ത് കണ്ണവം എന്ന് പറയുന്ന മഹാനായ വ്യക്തിയെ ഞങ്ങളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചു. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്വപ്നം കാണും. എന്ത് വേണം? കാണുന്നില്ല. എന്ത് സ്വപ്നം? കുടുംബശ്രീ ലോൺ അടക്കല്, വീടിന്റെ EMI അടക്കല്, ഫോണിന്റെ EMI അടക്കല്, അല്ലേ? ഇതല്ലേ സ്വപ്നം. ഇപ്പൊ കുറച്ച് സ്വപ്നം ഉണ്ടാവുന്ന, കലവറക്ക് പോകണം, കുറച്ച് സാരി വാങ്ങണം, കൈകൊട്ടി കളിയുണ്ട്, അവിടെ പഠിക്കാൻ പോകണം, ഇത് നന്നായിട്ട് കളിക്കണം, ആരെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നുള്ള സ്വപ്നം കാണുന്ന എത്ര പേരുണ്ട്? ഞാൻ നേരെ തീരുമാനിച്ചവരുണ്ടായി ഹാളിൽ. എന്നിട്ട് ഞാൻ അടുത്തേക്ക് പോകും. തീരുമാനമുണ്ടാ? ഒന്ന് നിങ്ങൾക്ക് വേണ്ടി കൈയടിച്ചേ. കയ്യടി ആരോഗ്യത്തിന് നല്ലതാ, കയ്യടി ആരോഗ്യത്തിന് നല്ലതാ. സൗന്ദര്യം കൂടും, അത് എന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഞാൻ സൗന്ദര്യവതിയാണ്. കഴിഞ്ഞ സ്ഥലം പോയപ്പോ ഒരാളെ കണ്ടപ്പോ നിങ്ങളൊരു സിനിമ നടിയാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു സിനിമ നടിയല്ല, ഞാനിപ്പോ സെലിബ്രിറ്റി. സെലിബ്രിറ്റിക്ക് എന്തുണ്ടാവും? ഗ്ലാമർ ഉണ്ടാവും, ലുക്ക് ഉണ്ടാവും, അതെല്ലാം എനിക്കിപ്പോ ഉണ്ട്. ഒന്ന് കൈയടിച്ചേ. ആ, കൈയടിച്ച്, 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 കൈയടിച്ച്. യെസ്. അങ്ങനെ ഞാൻ സ്വപ്നം കാണാൻ തുടങ്ങി. MI lifestyle എന്ന കമ്പനിയിൽ വന്നു, ശക്തമായി പ്രവർത്തിക്കണമെന്ന് തീരുമാനമെടുത്തു, ജോലി റിസൈൻ ചെയ്തു, കപ്പൽ കത്തിച്ചു. നിങ്ങൾ എത്ര പേര് കപ്പൽ കത്തിക്കും? എത്ര പേര് കപ്പൽ കത്തിക്കും? ജോലി ചെയ്യുന്നവരൊന്ന് കൈവെക്കുക. ജോലി ചെയ്യുന്നവര്, വെറുതെ ഒന്ന് ചോദിക്കുന്നതാ, ജോലി ചെയ്യുന്നവര് ആ ജോലി റിസൈൻ ചെയ്ത് ഇത് ഞാൻ ഫുൾ ടൈം ആയിട്ട് ഏറ്റെടുക്കണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് കൈവെക്കുക. ആഗ്രഹം, തീരുമാനം പിന്നെ ആഗ്രഹം. അപ്പൊ നമുക്കൊരു സ്വപ്നം ഉണ്ടാവും. എന്ത് സ്വപ്നം? എന്ത് സ്വപ്നം? ആദ്യം എതിർപ്പ് വരല് നമ്മുടെ വീട്ടിൽ നിന്നാണ്. ഭർത്താവ് പോകുമ്പം ഭാര്യക്ക് പ്രശ്നം, ഭാര്യ പോകുമ്പം ഭർത്താവിന് പ്രശ്നം, മക്കള് പ്രശ്നം, കുടുംബക്കാർ പ്രശ്നം. ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ? അപ്പൊ ആദ്യം അവരെ പോസിറ്റീവ് ആക്കണം. എന്താക്കണം? നാട്ടുകാരെ പോസിറ്റീവ് ആക്കാൻ പോറ്. ആദ്യം എന്ത് വേണം? സ്വന്തം കുടുംബത്തിനെ പോസിറ്റീവ് ആക്കണം. അങ്ങനെ കുടുംബത്തിനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യത്തെ സ്വപ്നം കണ്ടു 10 കസേര. 10 കസേര. അതുവരെ രണ്ട് കൈയില്ലാത്ത കസേര ഒരു മരത്തിന്റെ സ്റ്റൂളും എന്റെ വീട്ടിലെ ഫർണിച്ചർ. അപ്പൊ ആദ്യം ഞാൻ 495 റുപ്യ, എന്താ പറയാ, ഒരു കസേരക്ക് 495, 10 കസേര റീറ്റെയിൽ ചെയ്ത് എന്റെ വീട്ടിലേക്ക് കൊണ്ട്. എന്റെ അമ്മയ്ക്ക് മീറ്റിംഗ് ഉണ്ടോ നാളെ? ഞാൻ പറഞ്ഞല്ല, ഇത് നമ്മുടെ കസേര. സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ അല്ലേ? ആ ആദ്യത്തെ സ്വപ്നം 10 കസേര, രണ്ടാമത്തെ സ്വപ്നം ഒരു ടീപ്പോയി, അതിന്റെ മേലെ ഇരിക്കുന്ന ഒരു പ്ലാസ്റ്റിക് ഷീറ്റ്, 6 പൂക്കളിലെ ഗ്ലാസ്, ഒരു ജഗ്. സ്വപ്നങ്ങൾ. കയ്യടി. അടുത്ത സ്വപ്നം തുണി വെക്കാനുള്ള ഒരു അലമാര. അന്ന് വരെ തുണി വെക്കാൻ എൻ്റെ വീട്ടിൽ അലമാരയില്ല. 6500 റുപ്യ റീറ്റെയിൽ പ്രോഫിറ്റ്, തുണി വെക്കാനുള്ള അലമാര. സ്വപ്നങ്ങൾ. വീട് പോസിറ്റീവാകാൻ തുടങ്ങി. നാലാമത്തെ സ്വപ്നം.
കണ്ടു, വിവോയുടെ ഒരു ഫോണ് 11,100 രൂപ കൊടുത്ത് ആദ്യമായിട്ട് വീഡിയോ കോൾ എന്നെ കാണുന്ന, ഞാൻ സംസാരിച്ചാൽ കേൾക്കുന്ന ആദ്യത്തെ സ്മാർട്ട് ഫോൺ 11,100 രൂപയുടെ വിവോയുടെ ഫോൺ. സ്വപ്നങ്ങൾ. ആ 11,100 രൂപയുടെ ഫോൺ ഇന്ന് 65,000 രൂപയുടെ ഫോൺ സുന്ദാ മേഡത്തിന്റെ കൈമലുണ്ട്. എന്റെ മോന്റെ കൈമലിൽ ആപ്പിളിന്റെ ഫോണുണ്ട്. പക്ഷെ ആദ്യത്തെ ഫോൺ അല്ലെ നമുക്ക് സ്വപ്നം. ആദ്യത്തെ കൺമണി ജനിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അടുത്തൊരു മിലിറ്ററിക്കാരന്റെ വീട്. ആ മിലിറ്ററിക്കാരന്റെ വീട്ടില് ഒരടുപ്പ് വന്നു. ആ അടുപ്പ് എന്റെ അമ്മ കാണാൻ പോയി. കാണാൻ പോയിട്ട് അമ്മ പറഞ്ഞേ, പപ്പാതിന്റെ വീട്ടിൽ ഇപ്പൊ കല്ലുണ്ടോന്നല്ല, അടുപ്പ് ഒരു മേശയുടെ മുകളിൽ ഒരു സാധനം വെച്ച ടിഷ്യൂ നടിച്ച കത്തുന്നുണ്ട്, വായിലെ വാർത്തയിൽ ചായ ആക്കുന്നുണ്ട്. ഞാനും പോയി. ഞാൻ വെച്ച് ലോകാത്ഭുതങ്ങളിൽ ഒന്നാകുന്നു പറഞ്ഞ് ഞാനും കാണാൻ പോയി. ആ കാണാൻ പോകുമ്പോ അത് കണ്ടത് എന്തെന്ന് പേര്? ആ അങ്ങനെ ഞാൻ വിചാരിച്ചു പപ്പേട്ട മോൻ ഗൾഫിൽ, ഞാൻ ചെയ്യുന്നത് MI ശരി. അപ്പൊ ഞാൻ വാങ്ങണ്ടേ? പിറ്റേ ആഴ്ച GTS കഴിഞ്ഞിട്ട് നാഷണൽ ഇലക്ട്രോണിക്സ് പോയിട്ട് ആടെ ഒരു ജയനുണ്ട്. ജയനോട് ഞാൻ പറഞ്ഞു, ജയ ആ കത്തുന്ന സാധനം ഉണ്ടല്ലോ അതെനിക്ക് വേണമെന്നൊരു പേരൊന്നറിയില്ല. അങ്ങനെ ജയൻ എനിക്ക് ആ കത്തുന്ന സാധനം 3500 റുപ്യ അതിന്റെ ലൈറ്ററും കൊടുത്ത് അത് വാങ്ങി, ഒരു വായിലെ പാത്രം വാങ്ങി, അതിൽ അര ലിറ്റർ പാലും വാങ്ങി ചായ വെച്ച് തിളപ്പിച്ചിട്ട് കുടിച്ചൊരു സുഖമുണ്ടല്ലോ, അതിന്റെ രണ്ടേ സ്വപ്നങ്ങൾ. അപ്പൊ എന്തായി? വീട് പോസിറ്റീവായി. അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോ അടുത്ത ആൾക്കാരുടെ വരുന്നിട്ട് ഒരു അമ്മായിട്ട് ഇങ്ങോട്ട് ഭ്രാന്താണ്, ഇത് ഞാൻ അവളെ വിട്ടത്, ഇതെല്ലാം പൊട്ടിപ്പോവും, ഇതെല്ലാം തട്ടിപ്പാന്ന്. പ്രിയ സാറോട് എൻ്റെ അമ്മ പറഞ്ഞു, പ്രിയേഷേ ഓളത് കൊണ്ട് ഈ വരുമാനം ഇല്ലെങ്കിൽ നമ്മുടെ വീട് പട്ടിണിയാവും, അതുകൊണ്ട് എൻ്റെ മോളെ കൈവിടല്ലേ എന്ന് പ്രിയ സാറോട് പറഞ്ഞു. കരയറുണ്ട് എൻ്റെ അമ്മ. പയ്യന്നൂർ SITയുടെ മെമ്പറായിട്ടുള്ള നമ്മുടെ എന്താ പറയുക ഗ്രേറ്റ് ലീഡറായിട്ടുള്ള നമ്മുടെ Baburaj sir, international team coordinator Baburaj sir എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മയോട് ഒരു വിശ്വാസം കൊടുത്തു, സുലോചന മേഡത്തെ ഞങ്ങളുടെ കൂടെ നിർത്തുകയാണെങ്കിൽ ഇന്ന് ഈ 74 കുടുംബത്തിലെ കോടീശ്വരിയുടെ പട്ടികയിലേക്ക് ഞങ്ങൾ ഞങ്ങളെ സുലോചന മേഡത്തിനെ കൊണ്ടുപോകുന്ന വിശ്വാസം കൊടുത്തു. അങ്ങനെ ഒരു വിസ്മയ കോണ്ടസ്റ്റ് വെച്ചു. 15,000 രൂപ വിസ്മയിൽ അടയ്ക്കണം, എന്തായാലും വിസ്മയ കാണാം അല്ലേ? അതുവരെ വിസ്മയൊന്നും അറിയില്ല. 15,000 രൂപയ്ക്ക് വേണ്ടി അമ്മയുടെ കഴുത്തിലൊരു മാല ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു പണയം വെച്ചു. അങ്ങനെ വിസ്മയ അടിച്ച് ആദ്യമായിട്ട് ചുരിദാർ ഇട്ടുകൊണ്ട് ഞാൻ വിസ്മയിലേക്ക് പോയി. എന്തൊരു സന്തോഷം അറിയാം സ്വപ്നങ്ങൾ. അങ്ങനെ ആ വിസ്മയ അടിച്ച മാസം കമ്പനി തരുന്ന പെർഫോമൻസ് ബോണസ് ഉണ്ട്. എത്ര പേര് അടിച്ചിട്ടുണ്ട്? രൂപ മേഡം ഇവിടെ എക്സ്പീരിയൻസ് ഞാൻ കേട്ടു. പെർഫോമൻസ് ബോണസ് അല്ലെ? ടീം കോർഡിനേറ്റേഴ്സ് പോലെ ലീഡേഴ്സിന് കമ്പനി അധിക വരുമാനം കൊടുക്കുന്നുണ്ട്. കുറച്ച് വർഷം മുമ്പേ ഡിസ്ട്രിബ്യൂട്ടർക്കും കൊടുക്കാറുണ്ട്. അതിലാദ്യമായിട്ട് പയ്യന്നൂർ വെച്ച് ഒരു പെണ്ണ് ഈ 15,000 രൂപ വിജയിപ്പിച്ച ഞാൻ കുറേ ലേഡീസിനോട് പോയിട്ട് പറഞ്ഞു 15,000 രൂപ ഇട്ട വിസ്മയി പോകാം, നല്ലല്ലേ സന്തോഷം. അങ്ങനെ അവരൊക്കെ വിജയിപ്പിച്ച് ആദ്യമായിട്ട് പെർഫോമൻസ് ബോണസ് അടിച്ച് പയ്യന്നൂരിൽ ആദ്യമായിട്ട് ഒരു പെണ്ണ് പെർഫോമൻസ് ബോണസ് അച്ചീവറായി. സ്വപ്നങ്ങൾ.
അങ്ങനെ ആ പെർഫോമൻസ് അടിച്ച് മാസത്തെ വരുമാനം 18,000 രൂപ. 6,000 രൂപ കിട്ടുന്ന സുലോചനക്ക് 18,000 രൂപ വരുമ്പോ എന്താ ഡ്രസ്സ് വാങ്ങാൻ തുടങ്ങി അല്ലെ? നമ്മുടെ മാറ്റങ്ങൾ വരാൻ തുടങ്ങി, നമ്മൾ ചിരിക്കാൻ തുടങ്ങി, നമ്മൾക്കൊരു എനർജി വരാൻ തുടങ്ങി. അങ്ങനെ വന്ന് വന്ന് ഇന്ന് കമ്പനിയുടെ നാഷണൽ ടീം കോർഡിനേറ്റർ എന്ന റാങ്കിൽ നിന്നുകൊണ്ടാണ് ഈ കമ്പനിയുടെ GTS conclude ചെയ്യാൻ എനിക്ക് സാധിച്ചത്. ഇനി ഗ്യാസ് അടുപ്പ് മാത്രമല്ല, ഗ്യാസ് വന്ന ശേഷം ഒരു ദിവസം ഇതേപോലെ കുടുംബശ്രീ വന്നു, പപ്പയിട്ട് വന്നു, തമ്പായിട്ട് ഇപ്പൊ എന്താ പറയാ പരിപ്പും തക്കാളി 3 കൂക്കൽ ഊക്കിയ സാമ്പാറാവുന്ന ഒരു സാധനമുണ്ട് എന്റെ മോൻ എന്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട് വന്നു. ഞാനും പോയി കാണാൻ. എന്തിന്? അത് കാണാൻ വേണ്ടി. 6 വർഷം മുമ്പേ നമ്മുടെ നാട്ടില് ഗ്യാസോ കുക്കറോ ഒന്നും ഉണ്ടായിട്ട് അത് വലിയ ഗൾഫുകാരന്റെ വീട്ടിലേ ഉണ്ടായിട്ടുള്ളൂ, ശരിയല്ലേ? അങ്ങനെ ഞാനും പോയി. അങ്ങനെ ഞാൻ പോയപ്പോ പപ്പടി പറഞ്ഞാണെങ്കിൽ 3 കൂക്കല് മതി വന്നു. ഞാൻ ഇതേ നാഷണൽ ടോളിൽ പോയിട്ട് ജയനോട് പറഞ്ഞു, ജയ 3 കൂക്കലിൽ ഒരു സാമ്പാറാക്കുന്ന സാധനം ഉണ്ട്, അതെനക്ക് വേണം. എന്ത് ഗതികേടാന്ന് നോക്കിയേ. അങ്ങനെ ആ സാധനം വാങ്ങി വീട്ടിൽ വന്ന് പരിപ്പും തക്കാളിയെല്ലാം ഇട്ട് ഇതേ ഗ്യാസ് അടുപ്പിന്റെ മുകളിൽ കുറെ വെള്ളം ഒഴിച്ചിട്ട്, അന്ന് വെള്ളം ഒഴിക്കണ കണക്കൊന്നും അറിയില്ലല്ലോ, അങ്ങനെ വെള്ളം ഒഴിച്ച് കൂക്കലങ്ങ് കൂക്കി കുറച്ച് സാമ്പാർ പൊടിയെല്ലാം ഇട്ട് അന്നത്തെ ചോറിന്റെ കറിക്കുണ്ടായ രുചിയുണ്ടല്ലോ, അത് അമ്മയിലെ രുചിയാണ്, അത് അമ്മയിലെ രുചിയാണ്. അങ്ങനെ വീടിനെ പോസിറ്റീവാക്കി. പിന്നെ ടീം കടന്നു വരാൻ തുടങ്ങി. അങ്ങനെ ടീമിൽ വന്ന ഓരോ ലീഡേഴ്സിനും ചെറുതും വലുതുമായ വരുമാനം വാങ്ങിക്കൊടുത്തുകൊണ്ട് ഇന്ന് കമ്പനിയുടെ നാഷണൽ ടീം കോർഡിനേറ്റർ എന്ന റാങ്കിൽ എത്തുന്നതിന് മുന്നേ തന്നെ സ്വപ്നങ്ങൾ വലുതായിട്ടുണ്ടായിരുന്നു എനിക്ക്.